വനിതകളുടെ ചാക്കിൽ കയറി ഓട്ടം ഇതാ തകർത്ത മത്സരം, ഗംഭീരമായ മത്സരം ഇതാ, ഒരു രക്ഷയില്ലാട്ടോ. ഇതാണ് മത്സരം.
ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു.
ആയിരുന്നു, അടിപൊളിയായിരുന്നു.
സൂപ്പർ, അടിപൊളിയാണ്.
അയ്യോ ചോദിച്ചില്ലേ? ചോദിച്ചു ചോദിച്ചു. മോളെ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
ഓ എന്തോ കൊള്ളായിരുന്നോ? മോളെ പേരെന്താ?
മുട്ട.
ഓ മുത്തെന്നാണോ പേര്? ആ മുത്ത് സദ്യ കഴിച്ചോ? പാട്ട് പാടോ? പാട്ട് പാടോ? ഒരു പാട്ട് പാടിക്കൊടുത്തേ, എല്ലാരും കേക്കട്ടെ. പാട്ട് പാടിക്കൊടുത്തേ.
ഓണം വന്നയുമായി തയ്യ കോടികൾ തയ്യ ഉണ്ണിക്കാട് മാളിനെയ്യ കൂട്ടുകാരെ വയന്നയ്യ വീട്ടിനായോ.
ഓണക്കാലത്ത് ഇതുപോലെയുള്ള കൂട്ടായ്മയുടെയൊക്കെ ഓണാഘോഷം ഗംഭീരമായിട്ട് നടക്കുകയാണ്. ഇവിടെ വി സി എല്ലിന്റെ ഓണാഘോഷം നടക്കുകയാണ് ഇന്ന് ഫിറ്റ് ഹാക്കേഴ്സിൽ വെച്ചിട്ടല്ലേ? ചേട്ടാ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അജിത്ത് എന്നാണ്. ഇത് നമ്മുടെ വി സി എൽ എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് കൂട്ടായ്മയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മുടങ്ങാതെ എല്ലാ ഞായറാഴ്ചയും ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ഇരുപതോളം അംഗങ്ങളടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ ആദ്യത്തെ ഓണാഘോഷമാണ്. കാര്യം എല്ലാ വർഷങ്ങളും ഞങ്ങൾ ഞങ്ങൾ മാത്രമായിട്ടാണ്, അതായത് ഈ പറഞ്ഞ ക്രിക്കറ്റ് കളിക്കുന്നവർ മാത്രമായിട്ടാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. പക്ഷേ ഈ വർഷം ഒരു വ്യത്യസ്തമായിട്ട് നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങളെ കൂടി ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിപുലമായ രീതിയിൽ ഓണാഘോഷം, ഓണസദ്യയും ഓണക്കളികളുമായിട്ട് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നമ്മളിവിടെ ഒരുമിച്ച് ചേർന്ന് ഓണം ആഘോഷിക്കുകയാണ്. അതിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷം. നമ്മളെല്ലാവരും ഇതിനകത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നതോടൊപ്പം ഫാമിലിയെ കൂടി ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഓണാഘോഷമാണ് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തത്. എല്ലാവരും പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, മറ്റ് ജോലികൾ ചെയ്യുന്നവരുണ്ട്. പക്ഷേ നമ്മളൊരു ഓണം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മയാണ് വി സി എല്ലിൻ്റെ ഓണവും. അതുകൊണ്ട് കുടുംബങ്ങളോടൊപ്പം നമ്മുടെ കുടുംബത്തെ കൂടെ ഇതിനൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ടുള്ളൊരു ഓണാഘോഷമാണ് ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
സംഘടിപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഓണം പ്രോഗ്രാം ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണമെല്ലാം രാവിലെ മുതലേ തുടങ്ങിയതാണ്. അത്തപ്പൂക്കളം ഇട്ടു. അതിനുശേഷം കുട്ടികളുടെയും മുതിർന്നവരുടെയും വടംവലി, അങ്ങനെ ഒട്ടനവധി മത്സരങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇനി സമ്മാന വിതരണമൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പം എല്ലാവർക്കും ഓണാശംസകൾ.
ഗംഭീര വടംവലിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഗംഭീര വടംവലിയായിരുന്നു. എല്ലാവരും പങ്കെടുത്തു. പിന്നെ പ്രത്യേകിച്ച് ലേഡീസ് നമ്മളോടൊപ്പം എല്ലായിടത്തിനും സഹകരിക്കാൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തന്നെ, അത് തന്നെയാണ് ഓണാഘോഷം.
അതെ അതെ തീർച്ചയായും. എങ്ങനെയുണ്ടായിരുന്നു മോനെ? കൊള്ളായിരുന്നു, അത്ര ഉണ്ടായിരുന്നു. ഗംഭീരമായിട്ട് പറയൂ, കൊള്ളായിരുന്നോ? ഓക്കെ ആയിരുന്നു, സെറ്റ് ആയിരുന്നു. സദ്യ കഴിച്ചോ? എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ആദ്യമായിട്ടാണ് ഈ വി സി എല്ലിന്റെ ഒരു പ്രോഗ്രാം.
ആദ്യമായിട്ടാണ് വി സി എല്ലിന്റെ പ്രോഗ്രാം.
എങ്ങനെ ഉണ്ടായിരുന്നു സദ്യയൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
സദ്യയൊക്കെ അടിപൊളിയായിരുന്നു, മത്സരം അടിപൊളിയായിരുന്നു.
ചാക്കി കയറി ഓടുന്നതൊക്കെ കണ്ടു. ഓ അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? ആ അതാണ് ചാക്കി കയറി ഓടിയപ്പോ എങ്ങനെ അത് അതെങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ആ എക്സ്പീരിയൻസ് എങ്ങനെ?
ഫസ്റ്റ് ടൈം ആയിരുന്നു.
ആ അതാണ് ഫസ്റ്റ് അടിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു.
നല്ലതായിരുന്നു. മോളെ സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. എന്തൊക്കെ എന്തൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുത്തു?
എല്ലാത്തിനും
എല്ലാത്തിലും പങ്കെടുത്തു. നാരങ്ങയെ കൊണ്ട് ഓടിയോ? ഏ മുട്ടായിയൊക്കെ പറക്കിയോ? അതില്ല. അയ്യാ എന്തേ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, നല്ല ഓ, എല്ലാം അടിപൊളി.
അടിപൊളിയായിരുന്നു. സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. പായസം എത്ര പായസം ഉണ്ടായിരുന്നു?
പായസം രണ്ട് ഐറ്റം.
രണ്ടായിട്ടും ഉണ്ടായിരുന്നു. രണ്ടും കുടിച്ചോ?
ഇല്ല, ഞാൻ കുടിച്ചില്ല.
ഒന്നേ കുടിച്ചോളൂ.
ടീമാണ്, ടീം ടീം ടീം.
സ്പിരിറ്റ് ആണ്.
കുഞ്ഞു കൊച്ചു വരെ അതാ അടിപൊളി ഗംഭീരമായിട്ട് സന്തോഷിക്കുന്ന ആ ഒരു മൊമെന്റ് ആണ് കേട്ടോ ഓണം.
ടീം സ്പിരിറ്റാണ്.
ഓണം എന്നും ഇതുപോലെയുള്ള അടിപൊളി സ- സന്തോഷങ്ങൾ അല്ലെങ്കിൽ ഗൃഹാതുരത്വത്തെ ഉണർത്തുന്ന ഒരു ഒരു വേദി തന്നെയാണ്.
ആർപ്പോ!